പൗരോഹിത്യത്തിന്റെ കാതലായ അർത്ഥം മറ്റൊരു ക്രിസ്തുവായി മാറുക എന്നതാണെന്ന് ഓർമ്മിപ്പിച്ച് ലെയോ പതിനാലാമൻ പാപ്പ. ആധികാരികമായ ജീവിതം നയിക്കാൻ ഓരോ പുരോഹിതനും കടപ്പെട്ടിരിക്കുന്നു. പുരോഹിതൻ പൊങ്ങച്ചം കാണിക്കേണ്ടവനല്ല, മറഞ്ഞിരിക്കുന്ന ജീവിതം നയിക്കേണ്ടവനുമല്ല. മറിച്ച് ജീവിതം ദൃശ്യവും സ്ഥിരതയുള്ളതും വെളിപ്പെട്ടതുമായിരിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ലെയോ പാപ്പ വ്യക്തമാക്കി. ഭൗതിക പുരോഗതി മനുഷ്യഹൃദയത്തിന്റെ ആഴമേറിയ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു. അതിനാൽ കൂടുതൽ സത്യസന്ധവും ആധികാരികവുമായ അന്വേഷണത്തിലേക്ക് സ്വയം തുറക്കാൻ തുടങ്ങുകയും അത് അവരെ ക്രിസ്തുവുമായുള്ള കൂടിക്കാഴ്ചയിലേക്ക് തിരികെ നയിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. അതിനാൽ ഇന്ന് സഭയ്ക്ക് നിരവധി ജോലികളാലോ ഫലങ്ങളുടെ സമ്മർദ്ദത്താലോ നിർവചിക്കപ്പെട്ട വൈദികരെയല്ല, മറിച്ച് ക്രിസ്തുവിനോട് ഇണങ്ങിച്ചേർന്നവരെയാണ് ആവശ്യമെന്നും പാപ്പ ചൂണ്ടിക്കാട്ടി. പുരോഹിതൻ ഒരിക്കലും അതിൽ തന്നെ ഒരു അവസാനമല്ല. അവന്റെ മുഴുവൻ ജീവിതവും ദൈവത്തിലേക്ക് വിരൽ ചൂണ്ടാനും അനുഗമിക്കുവാനും വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ വഴിയിൽ ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം എന്നിവ പുരോഹിതരെ ഏറെ സഹായിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. ഇത് ജീവിത നിഷേധമായിട്ടല്ല, മറിച്ച് മനുഷ്യർക്കിടയിൽ ജീവിക്കുമ്പോൾ പുരോഹിതന് പൂർണ്ണമായും ദൈവത്തിന്റേതായി മാറാൻ കഴിയുന്ന മൂർത്തമായ മാർഗമാണെന്നും പാപ്പ ഊന്നിപ്പറഞ്ഞു. സ്പെയിനിലെ മാഡ്രിഡിലെ ആയിരത്തി അഞ്ഞൂറിലേറെ വൈദികർ സംബന്ധിക്കുന്ന വൈദിക യോഗത്തിന് നൽകിയ സന്ദേശത്തിലാണ് പാപ്പ സഭയിലും സമൂഹത്തിലും പൗരോഹിത്യത്തിന്റെ പ്രാധാന്യം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം എന്നിവയുടെ അർത്ഥം ഓർമ്മിപ്പിച്ചത്. വൈവിധ്യമാർന്ന ഇടവകകളിലും സാഹചര്യങ്ങളിലും പലപ്പോഴും കഷ്ടപ്പാടുകൾ, സങ്കീർണമായ സാഹചര്യങ്ങൾ, ദൈവം മാത്രം സാക്ഷിയായ നിശബ്ദ സമർപ്പണം എന്നിവയിലൂടെ ജീവിതം നയിക്കുന്ന വൈദികരുടെ പ്രതിബദ്ധതയെ പാപ്പ പ്രത്യേകം ചൂണ്ടിക്കാട്ടി. പ്രിയ മക്കളെ എന്നാണ് പാപ്പ കത്തിൽ വൈദികരെ അഭിസംബോധന ചെയ്തത്. അടുപ്പം, പ്രോത്സാഹനം എന്നിവയ്ക്കൊപ്പം ഇന്നത്തെ സാംസ്കാരിക സാമൂഹിക പശ്ചാത്തലത്തിൽ പുരോഹിതന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ശാന്തവും സത്യസന്ധവുമായ പ്രതിഫലനം ആവശ്യമാണെന്നും പാപ്പ ചൂണ്ടിക്കാണിച്ചു. സുവിശേഷം നിസ്സംഗത മാത്രമല്ല, വ്യത്യസ്തമായ സാംസ്കാരിക ഭൂപ്രകൃതിയെയും അഭിമുഖീകരിക്കുന്നു. പങ്കുവെക്കലിന്റെ മഹത്വവും പാപ്പ എടുത്തു പറഞ്ഞു. പൗരോഹിത്യ സാഹോദര്യം പരസ്പരം അറിയുന്നതിന്റെ മൂർത്തമായ അനുഭവമെന്ന നിലയിൽ പുരോഹിതർ പരസ്പരം ഉത്തരവാദിത്തമുള്ളവരായിരിക്കുവാനും സഹോദരീ സഹോദരന്മാരുടെ ജീവിതത്തോട് ശ്രദ്ധാലുവായിരിക്കുവാനും പരസ്പരം പിന്തുണയ്ക്കാൻ തയ്യാറാകുവാനും പാപ്പ ഉദ്ബോധിപ്പിച്ചു. അവസാനമായി വിശുദ്ധിയിലേക്കുള്ള വൈദികരുടെ ആത്യന്തികമായ വിളിയെയും പാപ്പ അനുസ്മരിച്ചു.